കാലിലിടുന്ന ചെരുപ്പാണ്, കടയിൽ നല്ല വിലയാണ്, കാലിന് നല്ല ഉറപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്. കാലിലിടുന്ന ചെരുപ്പാണ്, കടയിൽ നല്ല വിലയാണ്, കാലിന് നല്ല ഉറപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്. വീട്ടിനകത്തു ചെരുപ്പിട്ടാൽ വീടിന് ദോഷം പറയുന്നു. വീട്ടിനകത്ത് ചെരുപ്പിട്ടാൽ വീട്ടിന് ദോഷം പറയുന്നു. ഗ്രനൈറ്റും ടൈലും ഇട്ടതിനാലേ ചെരുപ്പിട്ട് നടക്കുന്നു. ഗ്രനൈറ്റും ടൈലും ഇട്ടതിനാലേ ചെരുപ്പിട്ട് നടക്കുന്നു. ചിലർ ചെരുപ്പിട്ട് നടക്കുന്നു. കാലിലിടുന്ന ചെരുപ്പാണ്, കടയിൽ നല്ല വിലയാണ്. കാലിലിടുന്ന ചെരുപ്പാണ്, കടയിൽ നല്ല വിലയാണ്, കാലിന് നല്ല ഉറപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്. ചെരുപ്പെന്ന് കേട്ടാൽ വിലയില്ല, ചെരുപ്പെന്ന് കേട്ടാൽ വിലയില്ല, ചെരുപ്പിടാത്തവരാരുമില്ല, ചെരുപ്പിടാത്തവരാരുമില്ല. അടിയും വഴക്കും കൂടും നേരം ചെരുപ്പ് കൊണ്ട് അടിയോ പൂരം. അടിയും വഴക്കും കൂടും നേരം ചെരുപ്പ് കൊണ്ടാണ് അടിയും പൂരം. കാലിലിടുന്ന ചെരുപ്പാണ്, കടയിൽ നല്ല വിലയാണ്, കാലിന് നല്ല ഉറപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്, കാണുന്നവർക്ക് വെറുപ്പാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ചെരുപ്പ് ഒരു കവിത. ചെരുപ്പിൻ്റെ ഉപയോഗം എന്താണെന്നെല്ലാം നിങ്ങൾക്കറിയാം. ആ ഒരു കാവ്യ ഭംഗി നർമ്മത്തിൽ കൂടി ചാലിച്ച് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.